Welcome to all of you. നമ്മുടെ റെസിസ്റ്റർ എന്ന ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SB electronics Malayalam എന്ന ചാനലിലെ വോൾട്ടേജ് ആൻഡ് ആംബിയർ വളരെ നന്നായി പഠിച്ചവർ മാത്രം റെസിസ്റ്റർ കാണുക, എങ്കിലേ അതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. അത് പഠിച്ചതിന് ശേഷം കണ്ടാൽ മതി, സമയമുണ്ടല്ലോ. ഈ വീഡിയോ എപ്പോഴും അവിടെ തന്നെ കാണും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് കണ്ടവരാണ് ഇത് കാണേണ്ടത്. അതിൻ്റെ സെക്കൻഡ് ക്ലാസ്സാണ് ഇത്. റെസിസ്റ്റർ, റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളിക്ക് സുപരിചിതമായ വാക്കാണ് തടസ്സം അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുക. അപ്പം അതുപോലെ നമുക്ക് റെസിസ്റ്റർ എന്ന് മാറിക്കൊണ്ട് വേറൊരു ആംഗിളിലേക്ക് പോവാം. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നൊരു കാഴ്ചയാണല്ലോ സമരം അല്ലെങ്കിൽ പിക്കറ്റിംഗ്. നിങ്ങളൊക്കെ കണ്ടു കാണും. ഇപ്പോൾ കളക്ട്രേറ്റ്, സിവിൽ സ്റ്റേഷൻ, ഇവിടെയൊക്കെ എപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന പ്രതിഭാസമാണ് സമരം, പിക്കറ്റിംഗ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു സ്ഥാപനത്തിലേക്ക് ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അകത്തേക്കും പുറത്തേക്കും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, യാത്ര ചെയ്യുന്നു. ആ യാത്രയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ഉദ്ദേശം. ഗേറ്റിലാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തുക. അപ്പോൾ അവിടെ എന്ത് തടസ്സം ഉണ്ടാക്കുന്നത്? യാത്രക്കാർക്കുണ്ടാകുന്ന അസുഖമായ അവസ്ഥയാണ് തടസ്സപ്പെടുത്തുന്നത്. ഇനി കഴിഞ്ഞ ഇതിൽ പറഞ്ഞതുപോലെ പൈപ്പിൻ്റെ കാര്യത്തിൽ ഒരു പൈപ്പിലൂടെ വെള്ളം സുഗമമായിട്ട് ഒഴുകും, നിങ്ങൾക്കറിയാം. ഇതേ പൈപ്പിൽ ഒരേ വണ്ണത്തിലൊക്കെ ആണെങ്കിൽ ഫ്രീ ഫ്ലോ ആയിരിക്കും. അതിനവിടെ ഇവിടെയൊക്കെ ചതവുണ്ടെന്ന് വിചാരിക്കും. ഇങ്ങനെ ചതഞ്ഞ് അല്ലെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞാണെങ്കിൽ അത് സുഗമമായ ഒഴുക്കല്ല, അവിടെയൊക്കെ ചെറിയ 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 തടസ്സങ്ങൾ വരും. അപ്പോൾ ആ സ്മൂത്ത്നെസ് കുറയും, ഒഴുക്കിൻ്റെ സ്മൂത്ത്നെസ് കുറയും. ഇതേ അവസ്ഥയാണ് നമ്മൾ ഇലക്ട്രോൺസിൻ്റെ ഒഴുക്ക്. ഞാൻ പറഞ്ഞല്ലോ, കറണ്ട് എന്ന് പറയുമ്പോൾ ഇലക്ട്രോണുകൾ ഒഴുക്കാണ്. ഇലക്ട്രോണുകളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുക എന്നതാണ് റെസിസ്റ്ററിൻ്റെ ആവശ്യം. ആ തടസ്സം ഉണ്ടാക്കുന്ന അവസ്ഥയുടെ പേരാണ് റെസിസ്റ്റൻസ്. അതിന് വേണ്ടി ഉപയോഗിക്കുന്ന കമ്പോണൻറ്റിൻ്റെ പേര് റെസിസ്റ്റർ. ഇനി നമ്മൾ പിക്കറ്റിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരാം. അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ ആൾക്കാരെ എണ്ണം, തടസ്സപ്പെടുത്തുന്ന ആൾക്കാരെ എണ്ണം എടുക്കാം. സ്വാഭാവികമായിട്ടും ഒരു 10ഓ 50ഓ ആളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്ന് വിചാരിച്ചോളൂ. ഒരാളവിടെ ചെന്ന് ഒരാളേ ഉള്ളൂ പിക്കറ്റിങ്ങിന്. അപ്പോൾ അതിൻ്റെ തടസ്സം വളരെ ചെറുതായിരിക്കും. അയാൾക്കൊരു പരിധിയുണ്ട്, അത്രയൊക്കെ തടസ്സപ്പെടുത്താൻ പറ്റും. ഇനി തടസ്സത്തിൻ്റെ ആവശ്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ കറണ്ടിൻ്റെ കാര്യത്തിൽ വോൾട്ടേജ് ആണല്ലോ പഠിച്ചത്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് 230 വോൾട്ടേജ് വേണ്ടി വരില്ല. ചില സ്ഥലത്തൊക്കെ നമുക്ക് 200 ആവേണ്ടി വരും, ചില സ്ഥലത്ത് 20 വോൾട്ട് ആവണം, 10 വോൾട്ട് ആവണം. അതേപോലെ ആംബിയറും നമുക്ക് നിയന്ത്രിക്കേണ്ടി വരും.
1 ആംബിയർ വേണം, അല്ലെങ്കിൽ മില്ലി ആംസ് ആവാം, 2 മില്ലി ആംസ് വേണം, ട്രാൻസിസ്റ്ററിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പലതരം വ്യത്യസ്ത ആംബിയറുകളിലേക്ക് നമുക്ക് ഭാഗിക്കേണ്ടി വരും, വ്യത്യസ്ത വോൾട്ടേജിനെ ഭാഗിച്ച് ഭാഗിച്ചെടുക്കേണ്ടി വരും. ഇങ്ങനെ അവിടെയൊക്കെ ഡിവൈഡ് ചെയ്യാൻ, കുറച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഈ റെസിസ്റ്ററുകൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ആവശ്യം വ്യത്യസ്ത വോൾട്ടേജ്, ലഭ്യമായ വോൾട്ടേജിൽ നിന്ന് എപ്പോഴും നമുക്കൊരു എന്തിനും ഒരു ഫിക്സഡ് വോൾട്ടേജ് ഉണ്ടാവും. കറണ്ടാണെങ്കിൽ 230, ബാറ്ററി ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 12 വോൾട്ട് അല്ലെങ്കിൽ 24 വോൾട്ട്. എപ്പോഴും സോഴ്സിലൊരു ഫിക്സഡ് വോൾട്ടേജ് ആയിരിക്കും. ഓരോ വോൾട്ടേജിനും ഓരോ ബാറ്ററി യൂസ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി നടക്കില്ല. അപ്പോൾ ആ ലഭ്യമായ ഏറ്റവും കൂടിയ വോൾട്ടേജിൽ നിന്ന് ആവശ്യമുള്ള വോൾട്ടേജിനെ മുറിച്ച് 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 കട്ട് ചെയ്തെടുക്കുക. ഇതിനാണ് ഈ റെസിസ്റ്ററുകൾ യൂസ് ചെയ്യുന്നത്, റെസിസ്റ്റർ. അപ്പോൾ വീണ്ടും പിക്കറ്റിങ്ങിലേക്ക് വരാം. അപ്പോൾ തടസ്സപ്പെടുന്ന ഒരാളേ ഉള്ളൂ പിക്കറ്റിങ്ങിന്. വലിയ അയാളെ മാറ്റിക്കൊണ്ടൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. രണ്ടാളാവുന്നു, അല്ലെങ്കിൽ നാലാളാവുന്നു, അല്ലെ 100 ആളാവുന്നു. ആളെണ്ണം കൂടുന്തോറും ആ തടസ്സപ്പെടുത്തലിൻ്റെ ശക്തി വർദ്ധിക്കും. അങ്ങനെ ഒരു 1000 ആളൊക്കെ വന്ന് പിക്കറ്റ് നടത്തിക്കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇനി അതിന് നമുക്കൊരു പേര് കൊടുക്കണ്ടേ ഈ തടസ്സത്തിന്? ആ തടസ്സത്തിന് ഞാൻ ഒരാൾക്കൊരു പേര് കൊടുക്കുന്നു. അയാളുടെ പേരാണ് ഓം. വെറുതെ ഒരു പേര് ഓം, OHM, ഓം. അയാളുടെ പേര്, ഒരാളുടെ പേര് ഓം. അപ്പം 10 ആളാണ് അവിടെ ഇരിക്കുന്നത്, അതിന് നമുക്ക് 10 ഓം തടസ്സം എന്ന് വിളിച്ചൂടെ? ആ ഗേറ്റിലുണ്ടാകുന്ന 10 ഓം തടസ്സം. ഇനി 500 ആണെങ്കിൽ 500 ഓം തടസ്സം. ഇനി 1000 ആളാണ് ഇരിക്കുന്നത് വരിക, 1000 ആണ് നമ്മളെന്ത് വിളിക്കുന്നു? അപ്പം അതുപോലെ 1 കിലോ ഓം. അവിടെ ഉണ്ടാകുന്ന തടസ്സത്തിൻ്റെ അളവിനെ നമ്മൾ പറഞ്ഞു 1 കിലോ ഓം റെസിസ്റ്റൻസ് എന്ന് വെച്ചാൽ 1000 ആൾ, നിങ്ങൾ മനസ്സിലും കാണാൻ കഴിയും, 1000 ആളിരിക്കുമ്പോൾ അവിടെ 1 കിലോ ഓം തടസ്സമാണ് ഉണ്ടാകുന്നത്. പിന്നെ 500 ആണ് 500 ഓംസ്, ഒരു ഓളാണ് 1 ഓംസ്. ഇലക്ട്രോൺസിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആ വാല്യൂവിനെ അളക്കുന്ന യൂണിറ്റ്, റെസിസ്റ്റർ അളക്കുന്ന യൂണിറ്റാണ് ഓം, ഓംസ്. ഓംസ് പ്രത്യേകിച്ചൊന്നുമില്ല, അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ്റെ പേര് ഓം എന്നറിയപ്പെടുന്നു. അതൊരു രാജുവാണ് കണ്ടുപിടിച്ചെങ്കിൽ രാജൂസ് ലോ എന്ന് പറയും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ഫ്രാൻസിസ് ആണ് കണ്ടുപിടിച്ചത് ഫ്രാൻസിസ് ലോ എന്ന് പറയും. അപ്പോൾ ഓം എന്ന് പറഞ്ഞ ഒരാളെ പേര് അത്രയേ ഉള്ളൂ. ആ യൂണിറ്റിന് നമ്മൾ കിലോ അതുപോലെ വോൾട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ ആ തടസ്സത്തെ അളക്കാനുള്ള യൂണിറ്റിൻ്റെ പേരാണ് ഓം. അപ്പോൾ 1 ഓം, 2 ഓം, 3 ഓം, 1000 ഓം എത്തുന്ന സമയത്ത് 1 കിലോ ഓം. ഇതാണ് റെസിസ്റ്റൻസ്. നമ്മൾ മറ്റുള്ള സ്ഥലമൊക്കെ വെള്ളത്തിനാണ് തടസ്സം, വാൽവുകൾ തടസ്സമാണ്. വാൽവ് നല്ല ഒഴുക്കിനെ തടയാൻ വാൽവ് നമ്മൾ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെതായ റെസിസ്റ്റൻസ് തടസ്സം വരുമ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയുന്നു, ശക്തി കുറയുന്നു. ഗേറ്റിൽ നമുക്കത് സംഭവിക്കുന്നു. ഇവിടെ ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ തടസ്സപ്പെടുത്തുന്ന റെസിസ്റ്റർ നമ്മൾ എത്രയാണോ അവിടെ ഉപയോഗിക്കുന്ന വാല്യൂ, അളവ്, വാല്യൂ എന്ന് പറഞ്ഞാൽ അളവ്, ആ ഓമിൽ പറയുന്നു എത്രയാണോ വാല്യൂ ഉപയോഗിക്കുന്നത് അത്രയും തടസ്സമാണ് അവിടെ സംഭവിക്കുന്നത്. ഇതാണ് റെസിസ്റ്റൻസ്. അതുണ്ടാക്കുന്ന പ്രതിഭാസത്തിന് റെസിസ്റ്റൻസ് എന്ന് പറയുന്നു, കമ്പോണൻറ്റിന് റെസിസ്റ്റർ എന്ന് വിളിക്കുന്നു.
അപ്പോൾ ഏതാണ്ട് റെസിസ്റ്ററിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആശയങ്ങളൊക്കെ മനസ്സിലായി. ഈ ബേസിക് മനസ്സിലായിക്കൊണ്ടാണ് ഇനി നമ്മൾ അടുത്തടുത്ത സ്റ്റേജിലേക്ക്, അളവുകളിലേക്കും മീറ്റർ ഉപയോഗിക്കുന്നതിലേക്കും ഒക്കെ കടക്കുന്നത്. അപ്പം അതുപോലെ ഞാൻ പറഞ്ഞു, ഷെയറിങ് മറക്കരുത്. കാര്യം വേറൊന്നുമല്ല, പരമാവധി പരിചയമില്ലാത്ത നിങ്ങളെപ്പോലത്തെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഒരു ഏറ്റവും ബെനിഫിറ്റ് കാണുന്നത്. കൂടുതൽ ആളിലേക്ക് നമുക്ക് പരിചയപ്പെടാൻ കഴിയും. ഈ വിഷയത്തോട് താല്പര്യമുള്ള, ഈ ഫീൽഡിൽ താല്പര്യമുള്ള അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഷെയറിങ് ഷെയറിങ് എന്ന് പറയുന്നത്. അപ്പോൾ റെസിസ്റ്റർ നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളൂ. ഇനിയും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി അടുത്ത സ്റ്റേജുകളൊക്കെ കുറച്ചുകൂടി കുറച്ച് ഡെവലപ്പ് ചെയ്ത് വരുന്നതുകൊണ്ട് പിന്നീട് ഇനി ഇത് പറയില്ല. റെസിസ്റ്റർ എന്താണ്, വോൾട്ടേജ് എന്താണ്, ആംപിയർ എന്താണ്, ഒറ്റ ചോദ്യത്തിന് അപ്പം നിങ്ങൾക്കിത് മനസ്സിൽ ഓടിയെത്തണം. ആ പിക്കറ്റിങ് ഓർമ്മ വരണം, അല്ലെ വാൽമ ഓർമ്മ വരണം. ആ തടസ്സപ്പെടുത്തുന്നവൻ, തടസ്സം ആരാണോ തടസ്സം ഉണ്ടാക്കുന്നത്, ഇലക്ട്രോണുകളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി അവൻ റെസിസ്റ്ററാണ്. റെസിസ്റ്റൻസ് അവിടെ സംഭവിക്കുന്നു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.